പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകൻ രാശിക്കാരുടെ ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. കർക്കിടക രാശിയെ സംബന്ധിച്ചോളം സൂര്യൻ രണ്ടാം ഭാവാധിപനാകുന്നു. തങ്ങളുടെ കുടുംബം, ധനം, തൻ്റെ നേത്രങ്ങൾ, വലത്തെ കണ്ണ്, വിവിധ തരത്തിലുള്ള വിദ്യകൾ, ഇതൊക്കെ രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇവിടെ സൂര്യൻ്റെ രണ്ടാം ഭാവാധിപത്യവും ആ രണ്ടാം ഭാവാധിപനായ സൂര്യൻ നിൽക്കുന്ന ഭാവം ആറാം ഭാവവും വളരെയധികം ഗുണപ്രദമാണ് കർക്കിടകം രാശിക്കാർക്ക്. ഇവിടെ കർക്കിടകം രാശി എന്നാൽ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, പൂയം, ആയില്യം നക്ഷത്രവും വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കർക്കിടക രാശിക്കാർക്ക് അതിശക്തമായി ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു.
പാപഗ്രഹങ്ങൾക്ക് ആറാം ഭാവം വളരെയധികം ഗുണകരമാണ്. ബലവാൻ ശത്രുജിതശ്ച ശത്രുയാതെ എന്നാണ് വരാഹമിഹിര ആചാര്യൻ ഹോരാശാസ്ത്രത്തിൽ ഫലം പറഞ്ഞിരിക്കുന്നത്. താൻ ബലവാനാകും, ശത്രുക്കളെ ജയിക്കുമെന്നാണ്, ശത്രു സംഹാരം ചെയ്യും. അതിനാൽ യുദ്ധം അല്ലെങ്കിൽ മറ്റ് കേസ്, വഴക്കുകൾ, ഇതിനെല്ലാം തന്നെ ഈ ആറാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും കർക്കടകം രാശിക്കാർക്ക്. ആറാം ഭാവം എന്നാൽ ജ്യോതിഷത്തിൽ തസ്കര അരാതി വിഘ്നാതിർ വ്യാധയശ്ച തനുക്ഷതി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയാഹി ഷഷ്ഠത. തസ്കരൻ കള്ളൻ, അരാതി ശത്രു, വിഘ്നങ്ങൾ, വ്യാധികൾ, രോഗങ്ങൾ, ഇതൊക്കെയാണ് ആറാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടുന്നത്. ഇവിടെ ശത്രുക്കളെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു, വിഘ്നങ്ങൾ മാറുമെന്നും പറഞ്ഞു. രോഗങ്ങളെ ശ്രദ്ധിക്കണം. സൂര്യനുണ്ടാക്കുന്ന രോഗങ്ങൾ ജ്വരം, ചൂട്, അസ്ഥി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ. അതിനാൽ രോഗവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. സർജറിയൊക്കെ ഈ മാസം വരും. കാരണം ശത്രുസ്ഥാനത്ത്, രോഗസ്ഥാനത്ത് അങ്ങേയറ്റം ഊർജ്ജസ്വലനായ, അങ്ങേയറ്റം ചൂടുള്ള സൂര്യൻ നിൽക്കുമ്പോൾ ശരീരത്തിന് വ്രണങ്ങളും കുരുക്കളും മുഴകളുമൊക്കെ പൊട്ടി അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരിക. അതിനാൽ സർജറിക്ക് വിധേയമാകും എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. നേത്ര രോഗങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. രിപുധ്വംസകൃത് ഭാസ്കരോ യക്ഷിഷഷ്ഠേ തനോ ദിവ്യയം രാജതോ മിത്രതോ വാ. രിപുധ്വംസകൃത് തന്റെ ശത്രുക്കളെ നശിപ്പിക്കുന്നു ആറിലെ സൂര്യൻ. തനോദിവ്യയം ധാരാളം കാശ് നഷ്ടപ്പെടുന്നു രാജാവിനാലും സുഹൃത്തുക്കളാലും. അതിനാൽ സർക്കാരുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ടാക്സ് മുതലായ വിഷയങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സർക്കാരിന് കൊടുക്കേണ്ടി വരുന്ന ധനപരമായ വിഷയത്തിലൊക്കെ തനിക്ക് ധാരാളം ചെലവുകൾ വരുന്നു. സുഹൃത്തുക്കൾ തന്നെ കാശ് കൊണ്ടുപോകുന്നു. സൗഹൃദത്തിന് വേണ്ടി ധാരാളം കാശുകൾ ചെലവാക്കേണ്ടി വരുന്നു. ആവശ്യത്തിന് ചെലവാക്കുക. കുലേ മാതുരാപ ചതുഷ്പോദയോവ, തന്റെ അമ്മയുടെ കുടുംബത്തിൽ വെച്ച് അല്ലെങ്കിൽ തന്റെ തറവാടിൽ വെച്ച് വാഹനങ്ങൾ മൂലമോ നാൽക്കാലികൾ മൂലമോ അപകടങ്ങൾ ഉണ്ടാകുന്നു. അതിനാൽ ഈ സമയത്ത് പശുക്കളെയൊക്കെ വളർത്തുന്നവർ വളരെ ശ്രദ്ധിക്കുക. ശൃംഗിണാം, കൊമ്പുള്ളതിനെ വിശ്വസിക്കരുതെന്ന്. അതിനാൽ പലപ്പോഴും നാൽക്കാലികളിൽ നിന്നും ഉപദ്രവമുണ്ടാകും. അത് നായ്ക്കളാകാം, പൂച്ചകളാകാം. അതിന്റെ വിഷസ്പർശമേൽക്കുന്നു. അങ്ങനെ ശരീരത്തിൽ ഇഞ്ചക്ഷൻ വെക്കുന്ന അവസ്ഥ സംജാതമാകുന്നു. ശ്രദ്ധിക്കണം. പ്രയാണേ നിഷാദേർ വിഷാദം ലഭേദ. പ്രയാണേ തന്റെ മാർഗത്തിൽ വെച്ച് കാട്ടാളരാൽ തനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അതിനാൽ ശ്രദ്ധിക്കണം. അസമയത്തുള്ള യാത്ര വളരെയധികം നിയന്ത്രിക്കുക. സ്വതവേ കർക്കിടക രാശി നിശാരാശിയാണ്. രാത്രിയിലുള്ള സഞ്ചാരം വളരെയധികം ശ്രദ്ധിക്കണം. ആരെങ്കിലും തനിക്ക് അപകടങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ തൻ്റെ കാശ്, വില കൂടിയ രേഖകൾ തട്ടിപ്പറിക്കുക, അസമയത്തുള്ള യാത്ര കർക്കിടക രാശിക്കാർ വളരെ ശ്രദ്ധിക്കുക. ഇവിടെയും ദോഷപരിഹാരമായി ശിവക്ഷേത്ര ദർശനവും ശിവന് ഇഷ്ടപ്പെട്ട വഴിപാടുകളും കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ അർച്ചന തുടങ്ങിയ വഴിപാടുകളും ചെയ്ത് ഈ ഒരു വാരക്കാലത്തെ നന്നാക്കുക. ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ച് തൻ്റെ വ്യക്തിപരമായ കഴിവ് ഇതൊക്കെ തെളിയിക്കേണ്ട, നന്മകൾ തെളിയിക്കേണ്ടുന്ന സമയമാകുന്നു. അതിനായി ഉത്സാഹിക്കുക. നന്ദി, നമസ്കാരം.